അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയരായ പീസ് റേഡിയോ ശ്രോതാക്കളെ, വിജ്ഞാനങ്ങളിൽ ഏറ്റവും മഹത്വമേറിയ പ്രതിഫലമാർഹമായ ഒരു അറിവാണ് അള്ളാഹുവിൻ്റെ നാമഗുണവിശേഷണങ്ങളെക്കുറിച്ചുള്ള വിജ്ഞാനം. അതിൽ ചില നാമങ്ങൾ നമ്മൾ അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് പഠിക്കാൻ സാധിച്ചു. ഇന്ന് ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ അസ്സമദ് എന്ന നാമത്തെക്കുറിച്ചാണ് നാം പഠിക്കുന്നത്. അസ്സമദ് എന്നത് വിശുദ്ധ ഖുർആനിൽ ഒരേ ഒരു പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്. എവിടെയാണെന്ന് നിങ്ങൾക്കറിയുമോ? ആ മാഷാ അല്ലാ, സൂറത്തുൽ ഇഖ്ലാസിലാണല്ലേ. നമ്മളെപ്പോഴും നിരന്തരം പാരായണം ചെയ്യുന്ന, പലപ്പോഴായിക്കൊണ്ട് പല സന്ദർഭങ്ങളിലായി പാരായണം ചെയ്യാൻ പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുള്ള സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ് എന്നുള്ളത്. അതിൽ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് രണ്ടാമത്തെ വചനത്തിലാണ് അസ്സമദ് എന്ന് വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ളത്. അതിൽ ഖുർആനിൽ ഏക ഒറ്റ പ്രാവശ്യം മാത്രം വന്നിട്ടുള്ളതാണ് അസ്സമദ് എന്ന നാമം. അസ്സമദ് എന്ന നാമത്തിന് അതിൻ്റെ പ്രത്യേകത ഈ സൂറത്തിൽ വന്നു എന്നത് തന്നെ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഈ സൂറത്തിൻ്റെ പ്രത്യേകത, അതിൻ്റെ ഫളല് നമ്മൾ അറിയുമ്പോൾ അതിൻ്റെ നാമവും അതിൻ്റെ മഹത്വത്തെയും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ നിന്ന് ഒരു സമയത്ത് അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് ചെന്നു. എന്നിട്ട് അവിടുത്തെ ഭാര്യയോട് പറഞ്ഞു, അലാ തറൈന ഇലാ മാ ജാഅ ബിഹി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ഈ ഖൈറിനെ കുറിച്ച് നിനക്കറിയുമോ എന്ന് ചോദിച്ചപ്പോൾ ഭാര്യ പറയാണ്, റുബ്ബ ഖൈരിൻ ഖദ് അതാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫമാ ഹുവ. എത്ര എത്ര നന്മകളാണ് റസൂൽ നമുക്ക് കൊണ്ടുവന്നിട്ടുള്ളത്, നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്, ഇപ്പോൾ എന്താണ് പുതിയതായിട്ട് ഉണ്ടായിട്ടുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾ സ്വഹാബികൾ ഇരുന്ന സന്ദർഭത്തിൽ പ്രവാചകൻ ചോദിക്കുകയാണ്, ഒരു രാത്രി ഖുർആനിൻ്റെ മൂന്നിലൊന്ന് ഓതാൻ നിങ്ങൾക്കാർക്കാണ് സാധിക്കാത്തത് എന്ന് ചോദിക്കണം. ഖുർആനിൻ്റെ മൂന്നിലൊന്ന് എന്ന് പറയുമ്പോൾ എത്ര ജുസു ആണ്? ആ പത്ത് ജുസു ആണല്ലേ. പത്ത് ജുസ് എല്ലാ രാത്രിയിലും ഓതണം എന്നുള്ളത് ചില ആളുകൾക്കെങ്കിലും പ്രയാസമുണ്ട് അല്ലേ? എല്ലാവർക്കും സാധിച്ചുകൊള്ളണമെന്നില്ല. ഒരു ദിവസം തന്നെ ഒരു ജുസ് തന്നെ ഓതാൻ സാധിക്കാത്ത ആളുകളുണ്ട്. ഒരു പേജെങ്കിലും ഓതണം എന്നതാണ് ഈ ഒരു സന്ദർഭത്തിൽ എന്നെയും നിങ്ങളെയും ഉണർത്തുന്നത്. ഖുർആനുമായി ഒരു ബന്ധം നമുക്കുണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കാണ്, ഒരു രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഖുർആനിൻ്റെ മൂന്നിലൊന്ന്, അതായത് പത്ത് ജുസ് ഓതി തീർക്കാൻ സാധിക്കുന്നത് ആർക്ക് എന്ന് റസൂലുള്ള ചോദിക്കുമ്പോൾ ചില സ്വഹാബികൾക്കൊക്കെ പ്രയാസമായി, ഇങ്ങനെ മറുപടി പറയാതെ പ്രവാചകന്റെ വാക്കുകൾക്ക് വേണ്ടി കാത്തിരുന്നു. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുകയാണ്, സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ പാരായണം ചെയ്യണം, അത് സുലുസുൽ ഖുർആൻ, ഖുർആനിൻ്റെ മൂന്നിലൊന്ന് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഖുർആനിൻ്റെ മൂന്നിലൊന്ന് ഓതുന്ന, പാരായണം ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക എന്നുള്ളത്. ആ സൂറത്തുൽ ഇഖ്ലാസ് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ റസൂലുള്ള പറഞ്ഞത് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു. ആ സമദ് ആരാണ് എന്ന് ശേഷമുള്ള ആയത്തുകളിലൂടെയും വിശദീകരിച്ചു. അള്ളാഹു സമദ്, സമദായ അള്ളാഹു, അവൻ ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്, ജനിച്ചിട്ടില്ല ജനിപ്പിച്ചിട്ടില്ല, അവന് പേരത്ത ഒന്നുമില്ല എന്ന് പറയാൻ. അപ്പോൾ ഈ ആയത്തുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന സ്വമതായ അള്ളാഹു അവൻ ഒരാളുടെയും ആശ്രയം ആഗ്രഹിക്കുന്നില്ല, ആവശ്യപ്പെടുന്നില്ല. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ വസ്തുക്കളും സൃഷ്ടികളും ആശ്രയിക്കുന്നതും ആവശ്യപ്പെടുന്നതും അഭയകേന്ദ്രമാകുന്നതും ഈ അസ്സമദായ അള്ളാഹുവിലേക്കാണ്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണ്? അസ്സമദി എന്ന് പറഞ്ഞാൽ പരാശ്രയമുക്തൻ, ആളുകളിലേക്ക് ആശ്രയമില്ലാത്തവൻ, എന്നാൽ എല്ലാവരും അള്ളാഹുവിലേക്ക് ആശ്രയമുള്ളവൻ. അതാണ് അസ്സമദ് എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പൊതുവെ അർത്ഥം അങ്ങനെയാണ് പറയുന്നത് എങ്കിലും പണ്ഡിതന്മാർ ഇതിൻ്റെ അർത്ഥം വ്യാപകമായിക്കൊണ്ട് വിശാലമായിക്കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു നൽകാൻ. അതായത് പണ്ഡിതന്മാർ പറഞ്ഞു, അസയ്യിദ്, സയ്യിദ് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി നേതാവായവൻ. സയ്യിദ് എന്ന് പറഞ്ഞാൽ നേതാവ് എന്നാണ്. എന്നാൽ കമാല് വരിച്ചവൻ, പൂർണ്ണതയുള്ളവൻ, നേതാ നേതൃത്വത്തിൽ പൂർണ്ണത വരിച്ചവൻ എന്ന അർത്ഥം കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അഷരീഫ് അല്ലദി കമുല ഫി ഷറഫിഹി, ഷെരീഫ് എന്ന് പറഞ്ഞാൽ ആദരണ ആദരവുള്ളവൻ, ആ ആദരവിൽ പൂർണ്ണത വരിച്ചവൻ എന്ന അർത്ഥം കാണാൻ സാധിക്കും. അൽ അലീം, മഹത്വമുടയവൻ, അതിൽ പൂർണ്ണത വരിച്ചവൻ. ഇങ്ങനെ അൽ ഹക്കീം, അൽ ഖനി, അൽ ജബ്ബാർ, അൽ ആലിം, അൽ ഹലീം, ഇങ്ങനെ വ്യത്യസ്തമായ വിശേഷണങ്ങൾ അസ്സമദ് എന്ന റബ്ബിനുണ്ട് എന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഏതെടുത്താലും ശരി അതിൽ പൂർണ്ണത വരിച്ചവനാണ്. മനുഷ്യൻ അവൻ അറിവുള്ളവനാണ്, പക്ഷേ അറിവിൽ പൂർണ്ണനല്ല, എല്ലാ അറിവും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ മനുഷ്യൻ വിവേകമുള്ളവരുണ്ട്, വിവേകമില്ലാത്തവരുണ്ട്. വിവേകമുള്ളവർ തന്നെ പൂർണ്ണ വിവേകമുള്ള ആളുകളല്ല, ചില സന്ദർഭങ്ങളിലെങ്കിലും അവിവേകം പ്രവർത്തിച്ചേക്കാം. എന്നാൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണ വിവേകമുള്ള, പൂർണ്ണ നേതൃത്വം വഹിക്കാൻ കഴിയുന്ന, അതുപോലെ തന്നെ എല്ലാം അറിയുന്ന, എല്ലാ നിലക്കും സമ്പത്തിൻ്റെ ഉടമസ്ഥനായ അള്ളാഹു സുബ്ഹാനഹു തആലയാണ് നമ്മുടെ അസ്സമദായ അള്ളാഹു എന്ന് നമ്മൾ ഈ നാമം പഠിക്കുമ്പോൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടതുണ്ട്. മൂസ നബി അലൈഹിസ്സലാം ഫിർഔനിൻ്റെ പ്രയാസങ്ങൾ അധികരിപ്പിച്ചപ്പോൾ, ഫിർഔനിൽ നിന്ന് പ്രയാസങ്ങൾ മൂസ നബി അലൈഹി സ്വലാമിൻ്റെ മേൽ അധികരിച്ചു വന്നപ്പോൾ മൂസ നബി അലൈഹി സ്വലാം അവിടെ നിന്ന് മദിയനിലേക്ക് ഹിജറ പോയി. അവിടെ ആരുമില്ല, ആളുകളെ അറിയില്ല, സഹായിക്കാൻ ഒരാളുമില്ല. അങ്ങനെ ഒരു സ്ഥലത്തിരുന്നപ്പോൾ കുറേ ആളുകൾ ആടുകളുമായി കൊണ്ട് വെള്ളം കുടിപ്പിക്കാൻ വേണ്ടി വരുന്നു. അതിൽ രണ്ട് സ്ത്രീകളും വരുന്നു. ആണുങ്ങളൊക്കെ വെള്ളം കുടിപ്പിച്ച് പോകാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു രണ്ട് സ്ത്രീകൾ. അവരുടെ കയ്യിലും ആടുകളുണ്ട്. അവർക്ക് വെള്ളം കൊടുക്കാൻ, ആ ആടിന്, സ്ത്രീകളുടെ കയ്യിലുള്ള ആടിന് വെള്ളം കൊടുക്കാൻ വേണ്ടി മൂസ നബി അലൈഹി സ്വലാം സഹായിക്കുകയും ശേഷം എല്ലാവരും പോയി, ആ ഇനി ആരും തുണയില്ല, ആരും സഹായിക്കാനില്ല എന്ന് കണ്ടപ്പോൾ മൂസ നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. റബ്ബി ഇന്നി ലിമ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. റബ്ബേ, നീ ഇറക്കിയ എല്ലാ ഖൈറിനും ഞാൻ ആവശ്യക്കാരനാണ് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മനുഷ്യൻ എന്ന നിലയ്ക്ക്, സൃഷ്ടികളെന്ന നിലയ്ക്ക് റബ്ബിലേക്ക് ആവശ്യക്കാരനാണ്, ആ സ്വമതായ റബ്ബിലേക്ക് ആവശ്യക്കാരനാണ്. എന്നാൽ അസ്വമതായ റബ്ബ് അള്ളാഹു ഒന്നിലേക്കും ആവശ്യമില്ലാത്തവനും ആശ്രയമില്ലാത്തവനുമാണ് അസ്സമദായ റബ്ബ് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ രക്ഷയും നമ്മുടെ തേട്ടവും നമ്മുടെ ആവശ്യവും നമ്മുടെ പ്രയാസങ്ങളുമൊക്കെ ഇറക്കി വെക്കാൻ കഴിയുന്നവൻ അസ്സമദായ റബ്ബിലേക്കാണ്. അള്ളാഹു നമ്മിലേക്ക് യാതൊരു നിലക്കുമുള്ള ആവശ്യക്കാരനല്ല. നമ്മുടെ ലോകത്തുള്ള എല്ലാ ആളുകളും റബ്ബിലേക്ക് ആവശ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ആ റബ്ബെല്ലാം നൽകാൻ കഴിയുന്ന ഗനിയാണ് എന്നത് നമ്മൾ ഈ അസ്സമദ് എന്ന നാമം പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു ഒരു വസ്തുതയാണ്. അള്ളാഹു പരാശ്രയമുക്തനാണ്. അതുപോലെ തന്നെ അള്ളാഹു എല്ലാ നില എല്ലാ ന്യൂനതകളിൽ നിന്നും മുക്തനാണ്. അതോടൊപ്പം മനുഷ്യൻ അല്ലെങ്കിൽ സൃഷ്ടികളെന്നത് പരാശ്രയത്തോടുകൂടി ജീവിക്കുന്ന ജീവജാലങ്ങളാണ് എന്നതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആലയെ യഥാവിധം മനസ്സിലാക്കുവാനും റബ്ബിലേക്ക് മടങ്ങുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.